ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ anumol അക്ബറിന്റെയും ഷാനവാസിന്റെയും ആര്യന്റെയും അപ്പാനിയുടെയും ഇവരുടെ എല്ലാം അടുത്തായിട്ട് ചോദിക്കുന്നു, ഇനി എനിക്കിത് പച്ച മലയാളത്തിൽ ചോദിക്കാൻ ഒരു കുഴപ്പവുമില്ല, ഈ ആണുങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ക്ലോസറ്റിന് ചുറ്റും എന്തിനാ ഡിസൈൻ എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നു അയ്യേ. എന്നാൽ അക്ബറും ഷാനവാസും അപ്പാനി ഇതെല്ലാം കേട്ടിട്ട് മൈൻഡാക്കാതെ വേറെന്തൊക്കെയോ കഥയെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ anumol അവരോട് വീണ്ടും ചോദിക്കുന്നു. അപ്പോഴും ഇവര് മനഃപൂർവ്വം കേട്ടിട്ടും മൈൻഡാക്കാതെ വേറെന്തൊക്കെയോ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, anumol ചോദിച്ചതിന് റിപ്ലൈ ചെയ്യാതെ നിങ്ങൾ സദ്യയുടെ കാര്യം പറഞ്ഞിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഈ ഒരു ചോദ്യത്തിന് മുമ്പൊരിക്കൽ അവൾക്ക് മറുപടി കൊടുത്തതായിരുന്നു, അതുകൊണ്ട് ഇനി മറുപടി കൊടുക്കാൻ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളെ മൈൻഡാക്കാതെ സദ്യയുടെ കഥയെല്ലാം പറഞ്ഞിരിക്കുന്ന അക്ബറിനെയും അപ്പാനെയും ലൈവിൽ കാണാം. അങ്ങനെ anumol പറയുന്നുണ്ട്, ഇനി ഒരുത്തനെ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ സമ്മതിക്കില്ല, നിങ്ങൾ തോന്നിവാസം കാണിക്കുകയാണോ, പെൺപിള്ളേരൊക്കെ പോകുന്ന ബാത്റൂം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു അവിടെ കരയുന്നു. അപ്പോൾ പിന്നെ അനുവിനോട് പറയുന്നു, ഇനി അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അപ്പൊ തന്നെ നീ എല്ലാരെയും വിളിച്ചിട്ട് കാണിക്കാണ് വേണ്ടത്. അപ്പോൾ anumol പറയുന്നുണ്ട്, യൂറിൻ മാത്രമല്ല ബോയ്സിന്റെ വേറെ സംഭവം ഞാൻ അതിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിന്നിയുടെ ചെവിയിൽ പറയുമ്പോൾ വിന്നി പറയുന്നുണ്ട്, അതും കണ്ടോ, അവര് ഫ്ലഷ് അടിച്ചപ്പോൾ പോയി കാണില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ ആരാണ് ക്യാപ്റ്റനാക്കിയത്, ഇതിലും ഭേദം മനീഷേട്ടനായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് anumol ക്യാമറ നോക്കിയിട്ട് പറയുന്നു, biggboss ടോയ്ലറ്റിൽ പല പ്രാവശ്യമായിട്ട് ഞാൻ ക്ലോസറ്റിന് ചുറ്റും ബോയ്സിന്റെ യൂറിനും പിന്നെ അതിലുപരി വേറെ പലതും കണ്ടിട്ടുണ്ട്, എന്നിട്ടും അതൊക്കെ കാണുമ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ എല്ലാം വെച്ച് തുടയ്ക്കാറാണ്. എന്നിട്ട് ഞാനിപ്പോൾ അവരോട് ഇത് പറഞ്ഞപ്പോൾ അവരിത് സീരിയസ് ആയി എടുക്കാതെ അവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് anumol അവിടെ പൊട്ടിക്കരയുന്നു. അതിനുശേഷം ബോയ്സിന്റെ അടുത്ത് പോയിട്ട് പറയും, ഇനി നിങ്ങൾ ഇരുന്നിട്ട് യൂറിൻ പാസ് ചെയ്താൽ മതി എന്നെല്ലാം പറയുന്ന അനുമോളെ എല്ലാമാണ് ലൈവിൽ കാണിച്ചത്. എന്തായാലും വളരെ മോശമായി പോയി, ആർക്കാണ് ഈ ഒരു അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും anumol പറയുന്നതെങ്കിലും ഒന്ന് കേൾക്കാനുള്ള മനസ്സ് കാണിക്കാമായിരുന്നു. അപ്പോൾ കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.